നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വരാലാണ്. വരാല് ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം വരാലൊക്കെ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ കറുത്ത ആ ഒരു ഇതെല്ലാം ഒന്ന് കളയണമെങ്കിൽ നമ്മൾ കുറച്ച് പുളിവെള്ളത്തിലിട്ട് വയ്ക്കാൻ പോവാണ്. പുളിവെള്ളത്തിലിട്ടിട്ട് വേണം ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ. പെട്ടെന്നപ്പോൾ അതിൻ്റെ ആ ഉളുമ്പെല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് ഇത് പുളിവെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇറക്കി വയ്ക്കാം. ഒരുപാട് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ്. ഈ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളിയിട്ട് നല്ലതുപോലെ ഈ വെള്ളം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ മീനും ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. ആളംപുളിയാണ്. ഇത് ഇഴുക്കലുള്ളൊരു മീനായതുകൊണ്ട് എനിക്ക് വെട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും വാങ്ങിച്ചപ്പോഴേ അത് വെട്ടി വാങ്ങിച്ച്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മീൻ കാണാൻ പറ്റാത്തത്. ഇത് മൂന്ന് നമുക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഈ പുളിവെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു ടിപ്പാണിത് കേട്ടോ, പുളിവെള്ളത്തിൽ ഇറക്കി വയ്ക്കുകയാണ്. എന്നിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ കല്ലേൽ ഉരച്ചെടുക്കാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉളുമ്പ് കളയുന്നത് നമ്മൾ. ഇവിടെ ഇപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പുളിവെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തിട്ട് കാണാം. വരാലൊക്കെ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പുളിവെള്ളത്തിലിടുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലിക്ക് കുറച്ച് മാർദ്ദവം കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തൊലി ഉരിച്ചാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അപ്പം ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അരപ്പ് എങ്ങനെ റെഡിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അരപ്പ് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു രണ്ട് മൂന്നെണ്ണം, പിന്നെ വേപ്പില. ഇത്രയുമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പം മുഴുവനായിട്ട് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് മീനിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ മസാ മസാലയായിട്ട് മസാലപ്പൊടിയല്ല, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഇടുമ്പം നല്ല എരിവ് കിട്ടും. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മളിപ്പോൾ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ വേപ്പില, ഇതെല്ലാം കൂടെ ഉള്ളൊരു പേസ്റ്റാണിത്. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ മാംസം ത്തിലെല്ലാം ഈ അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. നല്ലതുപോലെ പിടിക്കണം. ഈ അരപ്പ് മാംസത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ യോജിപ്പിച്ച് പിടിപ്പിച്ച് വയ്ക്കുക. മാംസം ആയതുകൊണ്ട് വേഗം എരിവ് പിടിച്ചോളും. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നമ്മളിതെല്ലാം റെസ്റ്റ് ചെയ്തതിന് ശേഷം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മീനൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുറേ സമയങ്ങളായി. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് രണ്ടോ മൂന്നോ തണ്ട് കരിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കുക. മുളകൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. എല്ലാ ചേരുവകളും നല്ലതുപോലെ ഇത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇനി ഇത് മറിച്ചിടേണ്ട സമയമായി. നമുക്കിത് മറിച്ചിടാം. പൊടിയാതെ വേണം മറിച്ചിടാനായിട്ട്. ഒരു കഷ്ണം പോലും പൊടിയാതെ നമ്മൾ മുഴുവനായിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ തുറന്ന് വെച്ച് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.